നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തിന്റെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തോടനുബന്ധിച്ച് നാളെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ ആരംഭിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയായിരിക്കും കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. ആലപ്പുഴയിലെ വലിയ ചുടുകാട് ശ്മശാനത്തിലാണ് അന്ത്യകർമ്മങ്ങൾ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ സംസ്ഥാനത്ത് ആലപ്പുഴ ജില്ലയിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലെ സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെ അവധിയാണ് എന്നാണ് നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെയും അവധിയായിരിക്കുമെന്ന് ഇപ്പോൾ സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ് എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അത് മാത്രമല്ല, സംസ്ഥാനത്ത് ഔദ്യോഗിക ദുഃഖാചരണം 3 ദിവസത്തേക്കാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിവിധ സർക്കാരിൻ്റെ ഭരണഘടനാപരമായ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ സർക്കാർ സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെല്ലാം തന്നെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടുന്ന ഒരു രീതിയുമുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ആഘോഷ പരിപാടികൾ 3 ദിവസത്തേക്ക് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതുകൂടാതെ തന്നെ സംസ്ഥാനത്ത് നാളെ നടത്തേണ്ടിയിരുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തേണ്ടിയിരുന്ന വിവിധ പരീക്ഷകൾ മാറ്റിവെച്ചതായിട്ടുള്ള അറിയിപ്പ് കൂടി വരുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളും ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ അഭിമുഖങ്ങളോ മറ്റെന്തെങ്കിലും അറിയിപ്പുകളോ മുൻപ് ലഭിച്ചിരുന്നവർ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കുക, വിളിച്ച് തന്നെ അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടതുമാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 2000 രൂപ ലഭിക്കുന്ന നമുക്ക് ഇനി കേവലം 9 ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതായത് AgriStack Farmers ID എടുക്കുന്നതിന് വേണ്ടി ഇനിയും ഒരുപാട് കർഷക ഗുണഭോക്താക്കൾ ID എടുക്കാനുണ്ട്. അതായത് നമ്മളുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ, ഇവയുമായിട്ട് നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററുകളിലോ എത്തി ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കും. കൃഷിഭവനിലേക്ക് ഒരുപാട് ഗുണഭോക്താക്കൾ ഇപ്പോഴും എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ കൃഷിഭവനിൽ മറ്റ് വിവിധ പദ്ധതികളുടെ അപേക്ഷകൾ സ്വീകരിക്കുകയും അതിൻ്റെ വിതരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ പിന്നീട് ഇവരെ അക്ഷയ കേന്ദ്രങ്ങളിലേക്കും കോമൺ സർവീസ് സെൻ്ററിലേക്കും പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തിക്കും തിരക്കും കൂട്ടി കൃഷിഭവനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഈ കാര്യങ്ങൾ ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എത്രയും വേഗം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. 20ാമത്തെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടുള്ള 2000 രൂപയുടെ വിതരണം വളരെ വൈകാതെ ഉണ്ടാകും. അത് ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കണമെങ്കിലും മറ്റ് കാർഷിക വായ്പ പോലെയുള്ള പദ്ധതികൾക്കെല്ലാം ഇനി ഈ ഫാർമേഴ്സ് ID നിർബന്ധമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ ബയോമെട്രിക് Mustering അത് അടുത്ത മാസം 24-ാം തീയതിയോടെ അവസാനിക്കും. Mustering ഇനിയും ഒരുപാട് ഗുണഭോക്താക്കൾ ചെയ്യാനുണ്ട്. ചെയ്യാനുള്ളവരെല്ലാം അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കേരളത്തിലുടനീളമുള്ള അക്ഷയ സെൻ്ററുകൾ വഴി മാത്രമാണ് ഈ സംവിധാനം ക്രമീകരിച്ചിട്ടുള്ളത്. ഇനി നമ്മളുടെ വീടുകളിൽ കിടപ്പ് രോഗികളുണ്ടാകും. അങ്ങനെയുള്ളവരുടെ വിവരങ്ങൾ കൃത്യമായിട്ട് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ വാർഡ് മെമ്പറുടെ പക്കലോ അല്ലെങ്കിൽ അക്ഷയ സെൻ്ററിലോ ഈ കാര്യങ്ങൾ അറിയിച്ചിരിക്കണം. നമ്മളുടെ വീടുകളിലേക്ക് ജീവനക്കാർക്ക് എത്തുന്നതിന് വേണ്ട ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം നമ്മളെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ, ഈ കാര്യങ്ങളെല്ലാം തന്നെ കൊടുക്കുകയും വേണ്ടതാണ്.
നിലവിൽ കിടപ്പ് രോഗികളുടെ അല്ലെങ്കിൽ ഭിന്നശേഷി നേരിടുന്നവരുടെയൊക്കെ Mustering ഈ രീതിയിൽ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ അത് ഓഗസ്റ്റ് മാസം 24-ന് മുൻപ് അതും പൂർത്തീകരിക്കും. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ഓണക്കാലത്ത് സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ഒരുമിച്ച് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങളെല്ലാം ഒരു തടസ്സവും കൂടാതെ ലഭിക്കുന്നതുമായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കഴിഞ്ഞ വർഷം വിദ്യാസമുന്നതി Scholarship ഇലേക്ക് അപേക്ഷ വെച്ച വിദ്യാർത്ഥികൾക്ക് ഫണ്ട് സാങ്ഷൻ ആയിട്ടുണ്ട്. വിതരണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നിലവിൽ തുക ലഭിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ സെലക്ഷൻ ലിസ്റ്റ് പേരുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി വിദ്യാസമുന്നതി Scholarship ഇൻ്റെ പോർട്ടൽ സന്ദർശിച്ചാൽ മതിയാകും. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ വെബ്സൈറ്റിൽ തന്നെയാണ് സെലക്ഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.